എല്ലാവരും എല്ലാവരുടെയും ബൂത്തൊക്കെ വളരെയധികം ശ്രദ്ധിക്കണം. വളരെയധികമുള്ള കുപ്രചരണങ്ങളായിട്ടാണ് CPM ഇറങ്ങിയിട്ടുള്ളത്. ഇന്നിപ്പോൾ ഞാൻ കുടിവെള്ള വിതരണവുമായി ചെന്നപ്പോൾ ഒരു പ്രായം ചെന്ന ഉമ്മ എന്നോട് പറഞ്ഞത്, പിന്നെ കോൺഗ്രസിനും ലീഗിനൊക്കെ ചെയ്യുന്ന വോട്ട് മോനെ ഫുള്ള് നരേന്ദ്രമോദിക്കാണ് വരണേന്ന് പറഞ്ഞ് എന്താ അതിൻ്റെ അവസ്ഥ, അങ്ങനെയൊക്കെ ആയപ്പോൾ എങ്ങനെ ചെയ്യുക, എങ്ങനെ ശരിയാവുക എന്നൊക്കെ പറഞ്ഞിട്ട് വളരെയധികം സങ്കടപ്പെടുന്ന പോലെ ആ സ്ത്രീ സംസാരിച്ചു. അപ്പം ഞാൻ കുത്തി കുത്തി ചോദിച്ചപ്പോൾ സഖാക്കൾ പറഞ്ഞാണത്രേ, കാരണം ഇവർ വോട്ടർ മെഷീനിൽ ഞങ്ങൾക്ക് തന്നെ ഇന്നലെ കിട്ടിയ ചിഹ്നമാണ് കത്രിക, അവർക്ക് തന്നെ കാലങ്ങളായിട്ടുള്ള ചിഹ്നമാണ്. അപ്പോൾ നിങ്ങൾ പത്രത്തിൽ വായിച്ചില്ല. അപ്പോൾ എന്താണ് പത്രത്തിൽ ഇതിന് മുമ്പ് ആ ഒരു ഇഷ്യൂസ് ഉണ്ടായിരുന്നല്ലോ. കാരണം കൈപ്പത്തിക്ക് ചെയ്യുന്ന, കോൺഗ്രസിന് ചെയ്യുന്നതും ആം ആദ്മി പാർട്ടിക്ക് ചെയ്യുന്നതൊക്കെ BJPയുടെ കാൻഡിഡേറ്റിന് പോകുന്ന രീതിയിൽ സെറ്റ് ചെയ്യപ്പെട്ടിട്ടുണ്ടെന്നൊക്കെ പറഞ്ഞ ആ ന്യൂസ് അതൊക്കെ വെച്ചിട്ട് ഞങ്ങളത് എന്ന് പറഞ്ഞാൽ അവർക്ക് സെറ്റ് ചെയ്യാൻ പറ്റിയിട്ടില്ല, പുതിയ ചിഹ്നമാണെന്നൊക്കെ പറഞ്ഞിട്ട് ഇത് ചെയ്യാണ്. 10 ആളോട് പറഞ്ഞാൽ മൂന്നാളെങ്കിലും ഈ തെറ്റിദ്ധാരണ നരേന്ദ്രമോദിയോടുള്ള അടങ്ങാത്ത പക ഒരു പക്ഷേ ചിലപ്പോൾ അവർക്ക് വോട്ട് ചെയ്യാനൊക്കെ പ്രേരിതമായേക്കാം. പിന്നെ ഞങ്ങൾ ജയിച്ചിട്ട് പോയി ഇവിടെ ഇപ്പോൾ ആര് ജയിച്ചാലും കുഴപ്പമില്ല, ഞങ്ങൾ ജയിച്ചാലും അവർ ജയിച്ചാലൊക്കെ രാഹുൽ ഗാന്ധിൻ്റെ ഒപ്പം തന്നെയാണല്ലോ എന്നൊക്കെയുള്ള ഈ രീതിയിലുള്ള പ്രചരണങ്ങളൊക്കെ നടത്തുന്നുണ്ട്. അപ്പം നമ്മൾ ഇനി അവസാനം നടക്കുന്ന റൗണ്ട് നമ്മൾ 4-ഓ 5-ഓ ദിവസം വെച്ചിട്ട് ഇനി നടക്കാനുള്ള റൗണ്ടിനുള്ള സമയം തന്നെ നമ്മുടെ മുന്നിലുള്ളൂ. ആ റൗണ്ടിൽ നമ്മൾ എല്ലാവരെയും കണ്ട് എല്ലാവരോടും കാര്യങ്ങൾ പറഞ്ഞ് വീട്ടിലെ മരുമക്കളായിട്ടുള്ള പെൺകുട്ടികളൊക്കെ മുന്നിലേക്ക് വിളിച്ച് ഞങ്ങൾ വിഷമം കൊണ്ട് പറയുകയാണ്, നിങ്ങൾ പിന്നെ അല്ലാതെ നിങ്ങൾ ചെയ്യൂല എന്ന് കരുതിയിട്ടല്ല. കാരണം നമ്മളെ ഉറച്ച വീടുകളിലൊക്കെ ചെന്ന് നമ്മൾ ഇത്തരം കാര്യങ്ങൾ പറയുമ്പോൾ അവർക്കൊരു പക്ഷേ സംശയം തോന്നിയേക്കാം, നമുക്ക് സംശയം കൊണ്ടാണ് പറയുന്നത്, എന്താ ഞങ്ങളെ വേജ ഞങ്ങൾ ചെയ്യൂല എന്ന് തോന്നുന്നുണ്ടോ എന്നൊക്കെ രീതിയിൽ പ്രതികരിക്കും. അപ്പോൾ അവരോട് പറയണം, ഒരു വീടുണ്ടെങ്കിൽ ആ വീട്ടിൽ നമ്മളറിയാതെ ബാക്കിലൂടെ സുഹൃത്തുക്കൾ വഴിയൊക്കെ വോട്ട് ചോരാറുണ്ട്. അതുകൊണ്ടൊക്കെ നമുക്കിപ്പോൾ ചോർന്നു കഴിഞ്ഞാൽ പഴയതുപോലല്ല, പിന്നീടൊരു തിരിച്ചു വരവിനുള്ള സാധ്യതയില്ല, ഒരു ഇലക്ഷന് പോലും ഇനി സാധ്യതയില്ല. ഒരു പക്ഷേ അവരാണെങ്കിൽ വീണ്ടും അധികാരത്തിൽ വരുന്നതിന് നിങ്ങൾ പാർലമെൻറ്റിലേക്ക് ചെയ്യുന്ന അവസാന വോട്ടായിരിക്കും എന്ന രീതിയിലുള്ള കുറച്ച് സമയം ചെലവഴിച്ചിട്ടാണെങ്കിലും നല്ല രീതിയിലുള്ളൊരു പ്രചരണം ജനങ്ങളിലേക്ക് ഇളക്കി വിടണം. അത് വളരെയധികം ശ്രദ്ധിക്കണം. ഇന്ന് നമ്മളിൽ കാണുന്നൊരു പ്രവണതയുണ്ട്, കാരണം അവർ വല്ലാതെ കാടിളക്കി പ്രവർത്തിക്കുന്നില്ല. അതുകൊണ്ട് തന്നെ നമ്മൾ പലപ്പോഴും സൈലൻ്റ് ആണോ എന്നൊരു ഭയപ്പാടുണ്ട്. എന്തായാലും അതൊന്നുമില്ലാത്ത രീതിയിൽ ഈ അവസാനഘട്ട പ്രചരണം വളരെ വളരെ വലിയ തോതിൽ ഉജ്ജ്വലമാക്കിക്കൊണ്ട് തെരഞ്ഞെടുപ്പിലേക്ക് എത്തണമെന്ന് ഞാൻ താഴ്മയോടുകൂടി അഭ്യർത്ഥിക്കുകയാണ്.